ലോകർക്കാകെയും എന്നും സുറൂറ്.
കുന്നുംകൈ മഖാം ഉറൂസിന്റെ ഒന്നാം ദിവസമായ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ജമാഅത്ത് പ്രസിഡന്റ് കെ പി അബ്ദുള്ള സാഹിബ് പതാക ഉയർത്തുന്നതോടുകൂടി കുന്നുംകൈ മഖാം ഉറൂസിന് തുടക്കം കുറിക്കുന്നു. ഇന്ന് രാത്രി ഏഴ് മണി മുതൽ ഉറൂസിന്റെ ഉദ്ഘാടനം അൽ ഹാഫിൾ കെ പി അനീസ് ഖിറാഅത്ത് അവതരിപ്പിക്കുന്നു. ജമാഅത്ത് ജനറൽ സെക്രട്ടറി കെ എ സലീം സ്വാഗതം ആശംസിക്കുന്നു. ജമാഅത്ത് പ്രസിഡന്റ് കെ പി അബ്ദുള്ള അവറുകളുടെ മഹനീയമായ അധ്യക്ഷതയിൽ പ്രണയവല്ലരിയിൽ വിരിയുന്ന മാസ്മരിക ജാലം പോലെ പുണ്യ ഹബീബിന്റെ പ്രണയ ലോകത്ത് പരശതം വിശ്വാസികളെ ആനയിച്ച അതുല്യ ശബ്ദ സൗന്ദര്യത്തിന്റെ താരോദയം, മദീനയുടെ ഹരിത മിനാരങ്ങളിലേക്ക് ആഷിഖീങ്ങളുടെ മനസ്സകങ്ങളെ ചേർത്തുവെച്ച അഹ്ലുബൈത്തിലെ പൊൻതാരകം സയ്യിദ് എൻ പി എം സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ മഖാം ഉറൂസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. തുടർന്ന് മുഖ്യ പ്രഭാഷണത്തിനായി ശബ്ദസ്വരമാധുര്യത്തിന്റെ താരോദയം പ്രഭാഷകൻ ഉസ്താദ് മുഹമ്മദ് അനസ് ബാഖവി കൊല്ലം അവർകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ജമാഅത്ത് സെക്രട്ടറി മിഥിലാജ് വാഴപ്പള്ളി കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ചരിത്രം.